നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
അതിന്റെ തുടർച്ച എന്ന നിലയിൽ
മാത്രമല്ല, കഴിഞ്ഞ കൗൺസിലിൽ സി പി എമ്മിന്റെ ചില ഉന്നത നേതാക്കന്മാർ, ഈ കൗൺസിലിലെ ആളുകളോട് ഞാൻ ചോദിച്ചു, എന്തായി അരവിന്ദാക്ഷന്റെ കാര്യം, ജാമ്യക്കാര്യം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് സുരേഷ് ഗോപി ജയിക്കട്ടെ എന്നാണ്. ഒരു സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് പറഞ്ഞത് അരവിന്ദാക്ഷന്റെ ജാമ്യക്കാര്യം എന്തായെന്ന് വെച്ചാൽ സുരേഷ് ഗോപി ജയിക്കട്ടെ എന്ന്. ബി ജെ പിക്കാരനായ സുരേഷ് ഗോപിയും സി പി എമ്മുകാരനായ അരവിന്ദാക്ഷന്റെ ജാമ്യവും തമ്മിൽ എന്താ ബന്ധം? അത് ബന്ധമുണ്ടെന്ന് മനസ്സിലായില്ലേ?
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അഴിമതി കേസ് പ്രതിയും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ പി ആർ അരവിന്ദാക്ഷന് മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ഇന്ന് നടന്ന നഗരസഭാ ജനറൽ കൗൺസിൽ യോഗത്തിൽ കൗൺസിൽ സ്ഥാനത്തേക്കുള്ള അയോഗ്യത ഒഴിവാക്കാൻ പാർട്ടി നിർദ്ദേശപ്രകാരം കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുമെന്നറിഞ്ഞതിനെ തുടർന്ന് കുപ്പിയിൽ അടച്ചു വെച്ചിരുന്ന വടക്കാഞ്ചേരിയിലെ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾക്ക് വിരാമമായി. വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ, സി എച്ച് ഹരീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും പ്രതിപക്ഷ കൗൺസിലർമാരും ചേർന്ന് നഗരസഭാ കാര്യാലയം ഉപരോധിച്ചു. നഗരസഭാ councillor S A A Azad അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. P J Raju, N R Satheesan, P G Jayadeep, K R Krishnankutty, A S Hamsa, T V Sunny, Sasi Mangalam, Sandhya Kodakkadath, Bushara Rasheed, advocate Muhammad Shefeeq, Joel Manjila, C K Haridas തുടങ്ങിയവർ പ്രസംഗിച്ചു. Babu Kannanaikkal, A P Devasi, A P Jayaprakash, K A Rajeev, C R Radhakrishnan, K H Siddique, നഗരസഭാ കൗൺസിലർമാരായ K N Prakash, K Gopalakrishnan, Vijeesh Bhaskaran, Ramani Premadasan, Jiji Samson, Niji Babu, Udaya Balan, Naseeba Nasrali, advocate Sreedevi Ratheesh, Kamalam Sreenivasan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. കൗൺസിൽ യോഗം കഴിയുന്നതുവരെ പ്രവർത്തകർ നഗരസഭയ്ക്ക് മുന്നിൽ കുത്തിയിരുന്നു.